ഹലോ ഗൈസ്, ഞാനൊരു കുഞ്ഞു കുളം ഉണ്ടാക്കിയത്. എൻ്റെ അകത്ത് ഞാനൊരു കപ്പൽ വിടാൻ പോകണം. നിങ്ങൾക്ക് കാണിച്ചൊരു ഉറുമ്പിനെ ഇവിടെ ഇതിൻ്റെ അകത്ത് ഇടാം. ആ നമുക്കൊരു ഉറുമ്പിനെ പിടിക്കാം. കപ്പൽ ഇവിടെ വെച്ചിട്ട് നമുക്ക് പോയി ഒരു ഉറുമ്പിനെ പിടിക്കാൻ പോവാം. ഗൈസ്, നമുക്കൊരു കുഞ്ഞു ഉറുമ്പിനെ കിട്ടി. ഇനി നമുക്കൊരു കപ്പൽ ഇടാം. ഇതാണ് എൻ്റെ കുഞ്ഞിക്കുളം, കണ്ടോ? അതിനകത്ത് കപ്പൽ വിടാണ്. കപ്പൽ വിട്ടിട്ട് ഒരു ഉറുമ്പിനെ കൂടെ ഇട്ടിട്ടുണ്ട് നമ്മൾ. കണ്ടോ കണ്ടോ ഗൈസ്, എന്ത് ഭംഗിയാ കാണുവാൻ. ഞാൻ ഉണ്ടാക്കിയ കുഞ്ഞിക്കുളം ഇഷ്ടപ്പെട്ടോ? നമുക്ക് മറ്റേ കപ്പലും കൂടെ എടുക്കാം. മറ്റേ ഈ കുഞ്ഞു കപ്പലെല്ലാം അമ്മയാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്. അമ്മയ്ക്ക് അറിയാം ഇതൊക്കെ ഉണ്ടാക്കാൻ. ഞാൻ വേറൊരു ഉറുമ്പിനെ കൂടെ പിടിച്ചോണ്ട് വരാം. വാ. അങ്ങനെ ഭക്ഷണം തിന്നോണ്ടിരുന്നൊരു ഉറുമ്പിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വാ, നമുക്ക് കപ്പലിലിടാം. നമ്മൾ കപ്പലിലോട്ട് ഇടാൻ പോവാണ്. കേറാം, കേറിയിട്ടുണ്ടത്. ഹലോ ഗൈസ്, മറുവഴി നമുക്ക് ഈ കപ്പലും ഈ ഉറുമ്പിനെയും കൊണ്ടുപോയി നമുക്ക് വീട്ടിലോട്ട് സേഫായിട്ട് വെക്കാം. വാ ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ലൈറ്റ് ഇടാൻ ചെരുപ്പ് ഊരട്ടെ. എനിക്ക് എത്തില്ല തന്നെ ഞാൻ ഇട്ടാണ് എടുക്കുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ ലൈറ്റ്. നമുക്കിനി കുഞ്ഞുറുമ്പിനെ നോക്കാം. എല്ലാ ഉറുമ്പുകളും ചാടി ഓടിപ്പോണു. താണ്ട് ഒരു ഉറുമ്പ് സേഫായിട്ട് നിൽക്കുവാണ് ഗൈസ്. ഇതാണ്ട് ഈ ഉറുമ്പാ, കടിക്കാത്ത കുഞ്ഞുറുമ്പല്ലേ, കണ്ടോ? നമ്മൾ അകത്ത് വരപ്പോ തന്നെ മരയും പോയി ഗൈസ്. പക്ഷെ ഇച്ചിരി മരക്കോളുണ്ട്, ഇത്തിരി വെയിലുണ്ട്. ഞാൻ എൻ്റെ സിംബക്കുട്ടിനെ കണ്ടിട്ടുണ്ട്. ഞാൻ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. വാ. കപ്പൽ എവിടെയെങ്കിലും സേഫായിട്ട് വെക്കട്ടെ. ഏതാ സിംബക്കുട്ടാ? കുട്ടി, ഇതാണ് സിംബ. നിങ്ങൾക്ക് ഇഷ്ടമായ കാണാൻ? സുന്ദരിയാണ്. വാലൊന്നും ചുരുണ്ടിട്ടില്ല, ഇത് വലുതാവൂലെന്നാ തോന്നുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ? നമുക്ക് പിന്നെ ആണെങ്കിൽ നമുക്ക് കപ്പൽ കളിക്കാം. പക്ഷെ അതിന് ഉറുമ്പടൊക്കെ ചാടിപ്പോയി അങ്ങോട്ടോ. വാ, നമുക്ക് പോവാം.
ഹലോ ഗൈസ്, മഴയൊക്കെ തീർന്നിട്ട് നമുക്ക് കപ്പലില്ല, നമുക്ക് ആ കുഞ്ഞു കുളത്തിലിട്ട് കൊണ്ടുപോവാം. വാ ഗൈസ്. ഗൈസ്, മഴയൊക്കെ തീർന്നിരിക്കുന്നു. നമ്മുടെ കുഞ്ഞു കുളത്തിലുള്ള വെള്ളങ്ങളൊക്കെ പോയി തോന്നുന്നു. ഇല്ല ഗൈസ്, നമുക്ക് ഇതാണെങ്കിൽ ഇവിടെ വെക്കാം. ഹലോ ഗൈസ്, എന്റെ ചെരുപ്പിടാൻ മറന്നുപോയായിരുന്നു. ഞാൻ ചെരുപ്പിട്ടിട്ട് വരാം. ഇതാണ് ഞാൻ വീട്ടിലിടുന്ന ചെരുപ്പ്. സ്കൂളിൽ ഞാൻ കെട്ടിയിരിപ്പാണ് ഗൈസ്. വാ, നമുക്ക് ഉറുമ്പിനെ പിടിക്കാൻ പോവാം. ഉറുമ്പ് തോനോട് ഭക്ഷണങ്ങളൊക്കെ നടക്കും. പിടിക്കാം. ഗൈസ്, ഒരാളെ കിട്ടി നമുക്ക്. അയാൾ താഴെ പോയി ഗൈസ്. അയാൾ പോയിക്കൊണ്ട് നമുക്ക് വേറെ ആളെ കിട്ടും. അതുകൊണ്ട് ഇവിടെ തോനെ ഉറുമ്പ് കൂട്ടന്മാരുണ്ട്. അവന്മാരെ പിടിക്കാൻ നോക്കാം. ഓ ഗൈസ്, ഒരുത്തന്റെ കാലിയില്ല കയ്യിലാണ് ഞാൻ പിടിച്ചിച്ചു. കണ്ടോ, നമുക്ക് കൊണ്ട് കുഞ്ഞിക്കപ്പലിൽ ഇട്ടിട്ട് അവനെ വെള്ളത്തിൽ കൊണ്ടു. ഗൈസ്, മരമൊക്കെ ഇച്ചിരി പൊടിയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ കുഞ്ഞിക്കപ്പലിലോട്ട് കയറില്ല ഗൈസ്. അവൻ പിന്നെയും ചാടിപ്പോയി. മര ഗൈസ്, പിന്നെ മറന്നു മര. നമുക്ക് പെട്ടെന്ന് അകത്തോട്ട് പോവാം. ഇന്നത്തെ മഴ കാരണം നമ്മളെ ബ്ലോഗ് നിർത്തിയിരിക്കുകയാണ്. ഇഷ്ടമായ ടാറ്റ, ബൈ ബൈ.